രണ്ടായിരത്തി ഇരുപത്തിനാല് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ ഹൊറർ കോമഡി മൂവിയാണ് Abigail. പണത്തിന് വേണ്ടി ആറ് പേർ ചേർന്ന് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരുന്നു. വെറും ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് മാത്രമുള്ളൊരു മിഷൻ. അത് കഴിഞ്ഞാൽ അൻപത് മില്യൺ ഡോളറാണ് കയ്യിൽ കിട്ടാൻ പോകുന്നത്. പക്ഷേ പിടിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത് തങ്ങൾ പിടിച്ചുകൊണ്ടുവന്നത് ഒരു വാമ്പയറിനെയാണെന്ന്. ആ വാമ്പയറിന്റെ കയ്യിൽ നിന്നും അവർക്ക് ജീവനോടെ രക്ഷപ്പെടാൻ സാധിക്കുമോ? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ വളരെ മനോഹരമായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് കാണിക്കുന്നത്. Abigail എന്നാണ് അവളുടെ പേര്. അടുത്ത ഷൂട്ടിൽ നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. കുറെ നേരമായിട്ട് ആരോ വരാനായിട്ട് കാത്തു നിൽക്കുകയാണ് അവൾ. അല്പസമയത്തിനുള്ളിൽ തന്നെ കാത്തു നിന്നവർ വരികയും ചെയ്തു. അങ്ങനെ അവരുടെ കാറിൽ കയറി അവൾ എങ്ങോട്ടേക്ക് പോവുകയാണ്. മാത്രമല്ല അവരുടെ കയ്യിലായിട്ട് എന്തൊക്കെ വെപ്പൺസ് ഉണ്ട്. വെടിവെക്കാനുള്ള തോക്കും മയക്കാനുള്ള സൂചി, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇവരുടെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് വെച്ചാൽ അത് അബിഗേലിന്റെ വീട്ടിലേക്കായിരുന്നു. ഇവര് മാത്രമല്ല കേട്ടോ, ഇവരുടെ ടീമിൽ ഇനിയുണ്ട് ആൾക്കാർ. ഇവരെക്കാളും മുന്നേ തന്നെ അവർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ശേഷം കൂട്ടത്തിൽ ഹാക്കിംഗ് അറിയാവുന്ന ഒരു പെണ്ണ് ആ വീട്ടിലെ C C T V camera മുഴുവൻ ഹാക്ക് ചെയ്യുന്നു. മറ്റൊരുത്തൻ സ്നൈപ്പറാണ്. അവൻ റൂഫിന്റെ ടോപ്പിൽ കയറി ആരെങ്കിലും വരുവാണെങ്കിൽ വെടിവെച്ചിടാനായിട്ട് എയിം ചെയ്തിരിപ്പുണ്ട്. മൊത്തത്തിൽ ആറ് പേർ. ഇതേ സമയം പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ Abigail തന്റെ കാറിനുള്ളിൽ കയറി വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അപ്പോഴേക്കും ആ ആറ് പേരും അവളുടെ വീടിനുള്ളിൽ കയറി പറ്റിയിരുന്നു. നേരെ അബിഗേലിന്റെ റൂമിലേക്ക് ചെന്ന് പലയിടത്തായിട്ട് മറിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ റൂമിലേക്ക് കയറി Abigail ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എല്ലാവരും കൂടി വന്ന് അവളെ പിടിച്ചു കെട്ടുന്നത്. ശേഷം കൊണ്ടുവന്ന ഇഞ്ചക്ഷൻ അവളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കുന്നു. അതോടെ അബിഗേലിന്റെ ബോധവും പോയി. അടുത്ത സെക്കൻഡിൽ തന്നെ അബിഗേലിനെ തൂക്കി ബാഗിലാക്കി എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി. നേരത്തെ തന്നെ സെക്യൂരിറ്റീസ് എല്ലാം ഹാക്ക് ചെയ്തുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിവിദഗ്ധമായിട്ട് തന്നെ റോഡിലുണ്ടായിരുന്ന സകല സി സി ടി വികളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി. വളരെ വിജനമായ കാട് പോലെയുള്ള ഒരു പ്രദേശം. അവിടെയായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന വളരെ വലിയൊരു മാൻഷനിലേക്കാണ് അവളെ കൊണ്ടുവരുന്നതും. ഇവരെ കാത്തുന്ന പോലെ ഒരാൾ ആ മാൻഷന്റെ മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ പേര് ലാംബർട്ട്. ഇയാളുടെ ആവശ്യപ്രകാരമാണ് അവർ അബിഗേലിനെ കടത്തിക്കൊണ്ട് വന്നതും. അങ്ങനെ എല്ലാവരും മാൻഷന്റെ ഉള്ളിലേക്ക് കടക്കുന്നു. ശേഷം അബിഗേലിനെ അവിടെയുള്ള ഒരു മുറിയിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. മാത്രമല്ല രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി അവളുടെ കൈയെല്ലാം ചങ്ങല കൊണ്ട് ബന്ധിച്ചു. ആരെയും കാണാതിരിക്കാൻ വേണ്ടി കണ്ണ് മൂടി കെട്ടുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് നിയമങ്ങളൊക്കെ അറിയാലോ, ആരും പരസ്പരം പേര് ഊരൊന്നും പറയാൻ പാടില്ല. ഇത് വെറും ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് മാത്രമുള്ള ഒരു ജോലിയാണ്. ആ കൊച്ചിനെ നോക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ജോലി. പക്ഷേ ഇതേ ഇവളൊഴിച്ച് വേറെ ആരും ആ കൊച്ചിന്റെ അടുത്തേക്ക് പോകാനേ പാടില്ല. ഇവളുടെ ശബ്ദം മാത്രമേ ആ കൊച്ചു കേൾക്കാനും പാടുള്ളൂ. ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ വിശ്രമിക്കാം. അല്ല, ഈ കുട്ടി ആരുടെ മോളാ? ആ കൊച്ചിന്റെ പേരും വിലാസവും ഒന്നും നിങ്ങൾ അറിയണ്ട. പറഞ്ഞിരുന്ന ജോലി ചെയ്തു കഴിഞ്ഞാൽ അൻപത് മില്യൺ ഡോളർ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇനി അറിഞ്ഞേ മതിയാകുമെന്നാണെങ്കിൽ അതിസമ്പന്നനായ ഒരാളുടെ മകളാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. മാത്രമല്ല ഇവളുടെ അച്ഛൻ നിങ്ങളുടെ മൊബൈലൊക്കെ ട്രാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പോകുന്നത് വരെ എല്ലാവരും മൊബൈൽ എന്നെ ഏൽപ്പിക്കണം. അതും പറഞ്ഞ് അവരുടെ കയ്യിൽ എല്ലാവരുടെ മൊബൈൽ അയാൾ മേടിച്ചെടുക്കുന്നു. അപ്പൊ ശരി, ഞാൻ ഇറങ്ങുന്നു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളല്ലേ പറഞ്ഞത് പേര് പറയാൻ പാടില്ലെന്ന്? അതെന്താ അങ്ങനെ? നിങ്ങൾക്ക് പേരല്ലേ വേണ്ടത്? പേര് ഞാൻ തന്നെ ഇട്ടോളാം. നിന്റെ പേര് ഫ്രാങ്ക്, നിന്നെ ഡീൻ എന്ന് വിളിച്ചോ. ഇത് സാമി, നീ പീറ്റർ. പിന്നെ നമ്മുടെ ഹീറോയിനെ ജോയ് എന്ന പേരും വെക്കുന്നു. കാണാൻ മുഹമ്മദ് അലിയെ പോലെ ഇരിക്കുന്നില്ലേ, അവനെ റിക്ലസ് എന്ന പേര് വെക്കുന്നു. അപ്പോ ശരി, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കാണാം. അതും പറഞ്ഞ് വാതിലും പൂട്ടി അയാൾ പോയി. ഇവർക്കാണെങ്കിൽ ആ കൊച്ചിനെ നോക്കുന്ന പരിപാടിയല്ലാതെ വേറൊന്നും ചെയ്യാനുമില്ല. മാത്രമല്ല ആ വീട്ടിലെ ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പാചകം ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ, കിച്ചൺ, പിന്നെ ഒരു മിനി ബാർ തന്നെ ഉണ്ടായിരുന്നു അവിടെ. എന്നാൽ ആ കൊച്ചിന്റെ അച്ഛൻ ആരായിരിക്കും? വല്ല റിയൽ എസ്റ്റേറ്റ് മുതലാളിയായിരിക്കും. ചിലപ്പോൾ ആയുധ കച്ചവടമാണെങ്കിലോ. ഇതിനിടയിൽ ഡീനാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും പഴയ ജോലിയും കാലമൊക്കെ ഗസ്റ്റ് ചെയ്യുകയായിരുന്നു. കാരണം ഇവർ ആറു പേർക്കും പരസ്പരം അറിയില്ല. ഈ ജോലിയുടെ ഭാഗമായിട്ട് ഇന്നാണ് അവർ ഒരുമിച്ച് കാണുന്നത് പോലും. നീ പറഞ്ഞതൊന്നും ശരിയല്ല. ഓഹോ, അങ്ങനാണോ? ദേ ഇത് നൂറ് ഡോളർ ഉണ്ട്. ഞങ്ങളൊക്കെ ആരാണെന്ന് നിനക്ക് കറക്റ്റായിട്ട് ഗസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളൊരു പോലീസായിരുന്നു. ഇയാളുടെ ആ നിൽപ്പ് നടപ്പൊക്കെ കണ്ടില്ലേ? പക്ഷേ ഒരു സാധാരണ പോലീസല്ല, ഒരു ഡിറ്റക്റ്റീവ് ആകാനാണ് ചാൻസ്. ഫ്രാങ്കിനെ കുറിച്ച് അവളെല്ലാം കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നു. എങ്കിൽ ഞാനും പറ്റി വെക്കുന്നു. എന്നെ കുറിച്ച് പറ. താനൊരു വാടക ഗുണ്ടയാണെന്ന് തന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. പീറ്ററിനെ കുറിച്ചും കൃത്യം കൃത്യമായിട്ട് തന്നെ അവൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവളൊരു സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ളതാണ്. മാത്രമല്ല വെറുതെ നേരം പോക്കിന് വേണ്ടി മാത്രം തെരഞ്ഞെടുത്തൊരു ജോലിയാണിത്. റിക്ലസ് ഒരു സ്നൈപ്പറാണ്. പണ്ട് ആർമിയിലായിരുന്നു അവൻ ജോലി ചെയ്തിരുന്നതും. ഇനി നിന്നെപ്പറ്റി പറയുകയാണെങ്കിൽ നീ ഒരു ഡ്രൈവറാണ്. നിന്റെ ഒന്ന് രണ്ട് പേര് പോയിട്ടുണ്ട്. മാത്രമല്ല നീ ഒരു സോഷ്യോപാത്താണ്. എല്ലാവരെയും പറ്റി വളരെ കൃത്യമായിട്ട് തന്നെ ജോയ് ഗസ്റ്റ് ചെയ്ത് പറയുന്നു. നീ ഒരു മയക്കുമരുന്നിന് അടിമയല്ലേ? ഞാൻ പോലീസായിരുന്നതുകൊണ്ട് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. എപ്പോഴുമുള്ള നിന്റെ ഈ മിഠായി തീറ്റ, ലോങ് സ്ലീവുള്ള ഡ്രസ്സ്, പിന്നെ ഞങ്ങൾക്കൊപ്പം ഡ്രിങ്ക്സ് കഴിക്കാത്തത്. നീ ഇപ്പോൾ അതിന്റെ റിക്കവറിയിലല്ലേ? ഇപ്പൊ എത്ര ദിവസമായി? ഞങ്ങൾക്ക് പണിയാവോ? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ പോയി ആ കൊച്ചിനെ നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ Abigail ഇനെ നോക്കാനായിട്ട് പോകുന്നു. നിങ്ങളൊക്കെ ആരാ? സോറി, എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പേടിയാവുന്നു. എന്റെ ഈ കണ്ണിലെ കെട്ടെന്നൊഴിക്കാവോ? Abigail ചോദിച്ചതും ജോയ് മാസ്ക് വെച്ച് തന്നെ മുഖം മറയ്ക്കുന്നു. ശേഷം അവളുടെ കണ്ണിലെ കെട്ടഴിച്ചു മാറ്റി. കയ്യിലെ കെട്ടും കൂടെ അഴിക്കുവോ? വേദനിച്ചിട്ട് വയ്യ. ജോയ് അപ്പോൾ തന്നെ അവളുടെ കയ്യിൽ പിറകിൽ കെട്ടി വെച്ചിരുന്ന ഹാൻഡ് കഫ് അഴിച്ചു മാറ്റുന്നു. ശേഷം കൈ രണ്ട് മുന്നിലേക്കാക്കി വീണ്ടും ഹാൻഡ് കഫ് ഇട്ടു. നിങ്ങൾ എന്നെ കൊല്ലുവോ? ഹേയ്, അങ്ങനൊന്നും ചെയ്യില്ല. മോളുടെ അച്ഛന്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് കുറച്ച് പണം വേണം. അതിനുശേഷം ഒരു കുഴപ്പം പറ്റാതെ ഞങ്ങൾ മോളെ തിരിച്ചു കൊടുക്കും. എന്നെ ആരും ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പ് തരാവോ? തീർച്ചയായിട്ടും. ഞാനുള്ളപ്പോൾ മോളെ ആരും ഒന്നും ചെയ്യില്ല. Pinky promise. Abigail ഇന് ജോയ് പ്രോമിസ് ചെയ്തു കൊടുത്തു. നിങ്ങൾക്ക് കുട്ടികളുണ്ടോ? എനിക്കൊരു മകനുണ്ട്. മോളുടെ പ്രായം കാണും. എന്റെ അച്ഛനും ഒരു കുട്ടിയെ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എപ്പോഴും അതിന്റെ താല്പര്യം പോയി. അതുകൊണ്ട് എന്നെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്താലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ അതിന് മറുപടി പറയാതെ ജോയ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതിനെല്ലാം എനിക്ക് നല്ല വിഷമമുണ്ട്. അവള് പോയി കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ഫ്രാങ്ക് ആ മുറിയിലേക്ക് കയറി വരുന്നത്. അവിടെ ചെന്നതും കണ്ണ് കെട്ടാത്ത Abigail ഇനെ കണ്ട അയാൾ ഷോക്കായി. നീ എന്റെ മുഖം കണ്ടോ? നീ എന്റെ മുഖം കണ്ടോന്ന്? ഇല്ല, സത്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുഖം കണ്ടില്ല. എങ്കിൽ പറ, എന്റെ കണ്ണിന്റെ നിറം എന്താ? സത്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുഖം കണ്ടില്ല. സത്യം പറ, നിന്റെ അച്ഛന്റെ പേരെന്താ? അതും പറഞ്ഞ് അയാൾ അവളെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തുവാണ്. ഞാൻ പറയാം, എന്റെ അച്ഛന്റെ പേര് ക്രിസ്റ്റോഫ് ലസാർ.
എന്നാൽ ആ പേര് കേട്ടതും ഫ്രാങ്ക് ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. പിന്നീട് ഒരു നിമിഷം പോലും അയാൾ അവിടെ നിന്നില്ല. പുറത്തേക്ക് വന്നതും അയാളെ തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പോകാനായിട്ട് നിൽക്കുവാണ്. എന്റെ ഷെയറും കൂടി നിങ്ങൾ വെച്ചോ, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. അതിനിപ്പോ എന്താ പറ്റിയത്? കാര്യം എന്താണെന്നോ, നമുക്ക് ഇതിലും വലിയ പണി കിട്ടാനില്ല. ആ കൊച്ചുണ്ടല്ലോ, അത് ക്രിസ്റ്റോഫ് ലസാറിന്റെ മോളാ. എന്നാൽ ആ പേര് കേട്ടതും ഇവർ ഞെട്ടി. ആരാ അയാള്? അയാൾ ആരാണെന്നോ? അയാളുടെ സാമ്രാജ്യം എത്ര വലുതാണെന്ന് പോലും ആർക്കും അറിയില്ല. അയാളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊക്കെ കെട്ടുകഥകളല്ലേ? അതൊരു കെട്ടുകഥയല്ല, അങ്ങനെ ഒരാൾ ശരിക്കുണ്ട്. ശരി, എങ്കിൽ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. ആ കുട്ടി നമ്മളുടെ ആരുടെയും മുഖം കണ്ടിട്ടില്ലല്ലോ. അവൾ എന്റെ മുഖം കണ്ടായിരുന്നോ? എല്ലാത്തിനും കാരണം നീയാ. എന്തിനാ നീ അവളുടെ കണ്ണിലെ കെട്ടഴിച്ചത്? അങ്ങനെ അങ്ങനെ ഓരോന്ന് പറഞ്ഞവിടെ തർക്കമാവുന്നു. ഈ ഒരു മിഷനിലൂടെ മാത്രം അമ്പത് മില്യൺ ഡോളറല്ലേ കിട്ടാൻ പോകുന്നത്. അവർക്കാണെങ്കിൽ ആ പൈസ കളയാനൊട്ടും മനസ്സും വരുന്നില്ല. അവസാനം എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ അവർ തീരുമാനിച്ചു. എല്ലാവരും അലർട്ടായിരിക്കണം, പുറത്തു നിന്നും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. റിക്ലസ്, നീ പുറത്തു നിന്നും ആരെങ്കിലും അകത്തോട്ട് വരുന്നു ശ്രദ്ധിച്ചോണം. ജോയ്, നീ അകത്തേക്കോ പുറത്തേക്കോ വേറെ വല്ല വഴിയുണ്ടോന്ന് കണ്ടുപിടിക്ക്. ഇനി ഇരുപത്തിരണ്ട് മണിക്കൂറും കൂടി ബാക്കിയുണ്ട്. അങ്ങനെ ഫ്രാങ്ക് പറഞ്ഞതനുസരിച്ച് എല്ലാവരും അവരവരുടെ ജോലി ചെയ്യുന്നു. വേറെ വല്ല വഴിയുണ്ടോ എന്ന് നോക്കി അവിടെ മുഴുവനും തപ്പിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് ജോയ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്ന് നോക്കിയതും അവിടെ പാതി ചാരിയ അവസ്ഥയിൽ ഒരു വലിയ കതവ് ഉണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോഴോ അതിന്റെ ഉള്ളിലായിട്ട് ഒരു വലിയ ലൈബ്രറി. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ജനലടയുന്ന ശബ്ദമാണ് അവൾ കേട്ടതും. അങ്ങനെ അവൾ ചെന്നിട്ട് ആ വിൻഡോ പൂർണ്ണമായിട്ട് തുറന്നിടുന്നു. അന്നേരമാണ് അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു അച്ഛന്റെ മകളുടെ പ്രതിമ അവൾ കാണുന്നത്. എന്നാൽ അത് മൈൻഡ് ചെയ്യാതെ കുറച്ചും കൂടി മുന്നിലേക്ക് പോയപ്പോഴാണ് റിക്കിൾസ് അവിടെ നിൽക്കുന്നത് അവൾ കാണുന്നത്. ആദ്യം അവനൊന്ന് ഫ്ലേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ അതിന് നിന്നു കൊടുക്കുന്നില്ല. ബാക്കിയുള്ള ആരും എനിക്ക് വിശ്വാസം പോരാ, അതുകൊണ്ട് നമുക്ക് പരസ്പരം തുണയാകാം. ഇത് ഞാനങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. അത്രയും പറഞ്ഞ് അവൾ അവിടുന്ന് നടന്നുപോയി. ഇതേ സമയം ഡീനാണെങ്കിലോ അവിടെ മുഴുവനും ചുറ്റിക്കറങ്ങി ഇപ്പോൾ ബേസ്മെന്റിലുള്ള അടുക്കളയിലേക്കാണ് വന്ന് നിൽക്കുന്നതും. കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാലെന്ന് കരുതി അവൻ അവിടുത്തെ ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കുമ്പോഴാണ് കിച്ചന്റെ വാതില് തനിയെ തുറന്നു വരുന്നു. സംശയം തോന്നി ചെന്ന് നോക്കിയിട്ടാണെങ്കിൽ അവിടെ എങ്ങും ആരും കണ്ടില്ല താനും. പക്ഷേ അതോടെ അവന് നല്ല പേടിയാവുന്നുണ്ട്. വീണ്ടും തിരികെ കിച്ചണിലേക്ക് കയറാൻ പോയപ്പോഴാണ് പെട്ടെന്നാരോ അവന്റെ കാലെ പിടിച്ച് വലിക്കുന്നത്. എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവൻ അവിടെ കിടന്ന് അലറി വിളിച്ച് കരയുകയാണ്. ഈ ശബ്ദം മറ്റൊരു മുറിയിലുണ്ടായിരുന്ന സാമി കേൾക്കുന്നു. അതോടെ അവള് നേരെ ആ കിച്ചണിലേക്ക് എത്തി. വന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിൽ പുറം തിരിഞ്ഞിരിക്കുകയാണ് ഡീൻ. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും പെട്ടെന്നാണ് അവന്റെ തല അടർന്ന് അവളുടെ കയ്യിലേക്ക് വീഴുന്നത്. ഇത് കണ്ട് പേടിച്ചതും ഒരൊറ്റ നിലവിളിയായിരുന്നു. ആ നിലവിളി കേട്ടതും ബാക്കിയുണ്ടായിരുന്ന സകലരെ ബേസ്മെന്റിലേക്ക് എത്തി. നിനക്കെന്തായിരുന്നു ഇവിടെ പണി? അത് ഞാനൊരു ശബ്ദം കേട്ടിട്ട് വന്നതാ. ശബ്ദം കേട്ടാ പിന്നെ നോക്കാണ്ട് ഉറക്കം വരില്ലല്ലോ അല്ലേ? എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കണ്ടിട്ട് ഏതോ ഒരു മൃഗം കയറി മേഞ്ഞതുപോലുണ്ട്. ലസാറിന്റെ ഒരു ഗുണ്ടയെ പറ്റി കേട്ടിട്ടുണ്ടോ? വാൾട്ടസ് എന്ന അയാളുടെ പേര്. എനിക്ക് തോന്നുന്നത് ഇത് അയാളുടെ പണിയാണെന്ന്. ശരിയാ, അയാളെ പറ്റിയൊരു കഥ ഞാനും കേട്ടിട്ടുണ്ട്. പണ്ട് ലാസാറിന്റെ മൂന്ന് കൂട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വലിയ ഹോട്ടലിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായിരുന്നു അവർ താമസിപ്പിച്ചിരുന്നത്. ഒരുപാട് പോലീസുകാരും കാവലിനുണ്ടായിരുന്നു. പക്ഷേ നേരം വെളുത്ത് ചെന്ന് നോക്കിയപ്പോൾ ചിന്നി ചിതറി കിടക്കുന്ന പോലീസുകാരുടെ ബോഡിയാണ് എല്ലാവരും കണ്ടത്. പല അവയവങ്ങളും ശരീരത്തിലുണ്ടായിരുന്നില്ല. തലയൊക്കെ പിഴുതെടുത്ത് അങ്ങനെയാണ് വാൾട്ടസ് ആൾക്കാരെ കൊല്ലുന്നതും. ശരിക്കും പറഞ്ഞാൽ ഒരു മൃഗം. ഇരുപത്തിമൂന്നാമത്തെ നിലയിലുള്ള ആ മുറിയിലേക്ക് കയറാനായിട്ട് രണ്ടേ രണ്ട് വഴിയുള്ളായിരുന്നു. ഒന്ന് മെയിൻ ഡോറ്, രണ്ട് ഇരുപത്തിമൂന്നാമത്തെ നിലയ്ക്ക് മുകളിലുള്ള ഒരു ജനല്. പിന്നെ എങ്ങനെയായിരിക്കും അയാൾ ആ മുറിയിൽ കയറിയത്? ശരി ശരി, നമുക്ക് ആദ്യം ആ കൊച്ചിനെ നോക്കിയിട്ട് വരാം. അങ്ങനെ എല്ലാവരും കൂടി നേരെ അബിഗലിന്റെ മുറിയിലേക്ക് പോകുന്നു. അവൾ ഇപ്പോഴും കെട്ടിയിട്ട നിലയിലെ കട്ടിലിൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഈ മിഷൻ വിടുവാ, വേണമെങ്കിൽ എന്റെ ഷെയറും കൂടെ നിങ്ങൾ എടുത്തോ. അത്രയും പറഞ്ഞ് റിക്ലസ് അവിടുന്ന് താഴേക്ക് പോകുന്നു. ഡീനിന്റെ അവസ്ഥ കണ്ടതും അവൻ അവിടെ നിൽക്കാൻ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. പോകാൻ വേണ്ടി ഓടിച്ചെന്ന് മുൻവാതിൽ തുറന്നു നോക്കിയപ്പോഴോ ഒരു വലിയ ഇരുമ്പ് ഡോർ വെച്ച് ആരോ മെയിൻ ഡോർ ലോക്കാക്കിയിരിക്കുകയാണ്. എത്രയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും അവർക്കത് തുറക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവിടെ ബാക്കിയുണ്ടായിരുന്ന സകല വിൻഡോകളും ക്ലോസ് ആവാൻ തുടങ്ങിയത്. എത്രയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും ഒരെണ്ണം പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴാണ് ഇതൊരു ട്രാപ്പാണെന്ന് അവർക്ക് മനസ്സിലായതും. അത് കേട്ടതും റിക്കിൾസ് തന്റെ തോക്കെടുക്കാനായിട്ട് മുകളിലേക്ക് ഓടി. എന്നാൽ ചെന്ന് നോക്കിയപ്പോൾ തന്റെ സ്നൈപ്പർ വെച്ചെടുത്ത് അത് കാണുന്നില്ല. ഇതേ സമയം ജോയ് നേരെ അബിഗലിന്റെ മുറിയിലേക്ക് ചെല്ലുന്നു. കുറച്ചു മുന്നേ ഒരു കണ്ണാടി വെച്ച ആൾ ഈ മുറിയിലേക്ക് വന്നില്ലേ? അയാളല്ലാതെ വേറെ ആരെങ്കിലും ഈ മുറിയിലേക്ക് വന്നായിരുന്നോ? ഇല്ല, ആരും വന്നില്ല. പക്ഷേ ആ കണ്ണാടി വെച്ച ചേട്ടൻ എന്നോടൊരു രഹസ്യം പറഞ്ഞു. ഞാനത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ കൊന്നുകളയെന്ന് പറഞ്ഞു. മോളെ ആരും ഒന്നും ചെയ്യില്ല. അയാൾ എന്താ പറഞ്ഞത്? അയാള് എന്റെ അച്ഛന് വേണ്ടിയാ ജോലി ചെയ്യുന്നത്. പിന്നെ അയാളുടെ പേര് വാൾഡസ് എന്നാ. ഈ സമയത്താണ് റിക്ലസ് അങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ അവിടെ വെച്ചിരുന്ന എന്റെ സ്നൈപ്പർ ഗൺ കാണുന്നില്ല. ഇതെല്ലാം ഫ്രാങ്കിന്റെ പണിയാ. ഫ്രാങ്ക് എന്നല്ല, അയാളുടെ പേര് വാൾഡസ് എന്നാ. അയാള് ജോലി ചെയ്യുന്നതും ലസാറിന് വേണ്ടിയാ. ഡീനിനെ കൊന്നതും നിന്റെ തോക്കെടുത്തതും എല്ലാം അവനായിരിക്കും. അവനാണ് വാൾഡസ് എങ്കിൽ ലാസാർ അവന്റെ ബോസല്ലേ? അവനെന്തിനാ അയാളുടെ കൊച്ചിനെ തട്ടിയെടുക്കണം? മിക്കവാറും അവനും ലാമ്പായിട്ട് ഒറ്റ കൈയായിരിക്കും. രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് ലാസാറിനിട്ട് പണിയുവാണെങ്കിലോ? അവനാണ് വാൾഡസ് എങ്കിൽ ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി അവനറിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവനെ കൊണ്ട് ഞാൻ തന്നെ അത് പറയിപ്പിക്കും. അത്രയും പറഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിയുന്നു. എന്നാൽ പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട ജോയ് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് ഒരു മാതിരി നിൽക്കുന്ന റിക്കിൾസിനെയാണ്. ജോയ്ക്കാണെങ്കിൽ അവൻ എന്താണ് അങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലായില്ല. വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. എന്നാൽ അടുത്തേക്ക് ചെന്ന് നോക്കിയതും അവന്റെ കോലം കണ്ട് അവൾ ഞെട്ടിപ്പോയി. റിക്കിൾസിന്റെ കവിള് മുതൽ നെഞ്ചു വരെ എന്തോ കടിച്ചു പറിച്ചേക്കുവാണ്. ജോയ് തൊട്ട ആ നിമിഷം തന്നെ അവൻ അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. ഇതെല്ലാം ഫ്രാങ്കിന്റെ പണിയാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലുള്ള തോക്കും എടുത്തുകൊണ്ട് അവൾ നേരെ ഫ്രാങ്കിന്റെ അടുത്തേക്കാണ് വരുന്നത്. എന്നാൽ അവനും അവൾക്ക് നേരെ തോക്ക് ചൂണ്ടി. നീയല്ലേ വാൾഡസ്? നീ അതാ കൊച്ചിനോട് പറയുകയും ചെയ്തു. കൂടാതെ ഡീനിനെ കൊന്നത് നീയാണ്. ഇപ്പോ റിക്കിൾസിനെ കൊന്നു. നിന്റെ തലയ്ക്കകത്തൊന്നുമില്ലേ ജോയ്? നീ ആ കൊച്ചു പറഞ്ഞതെല്ലാം മുഴുവനായിട്ട് വിഴുങ്ങിയല്ലേ? അവള് നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. അവള് കള്ളം പറയില്ല. ആ കൊച്ചു വധൂരി ആള് കൊള്ളാലോ. ഇവിടെ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും അവള് തന്നെ കാരണം. അതുകൊണ്ട് അവളെ അങ്ങ് കൊന്നു കളയുന്നത് തന്നെ നല്ലത്. ആ പണി ഞാൻ ചെയ്തോളാം. അതും പറഞ്ഞ് പീറ്റർ അപ്പോൾ തന്നെ അബിഗലിന്റെ മുറിയിലേക്ക് ചെല്ലുന്നു. മുറിയിലെത്തി പീറ്റർ തോക്കെടുത്ത് ആ കൊച്ചിനെ വെടിവെക്കാനായിട്ട് പോയതും ആ നിമിഷം തന്നെ ജോയ് ഓടി വന്നത് തടയുന്നു. അങ്ങോട്ടേക്ക് വന്ന ഫ്രാങ്കും പീറ്ററും ജോയ് എല്ലാം കൂടി അവിടെ കൂട്ടടിയായി. മൂന്ന് പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തർക്കിക്കുന്ന സമയത്താണ് Abigail തന്റെ കയ്യിലിട്ടിരുന്ന ഹാൻഡ് കഫ് വളരെ ഈസി ആയിട്ട് ഊരി മാറ്റുന്നത്. ശേഷം എഴുന്നേറ്റ് നിന്ന് ഒരൊറ്റ കാഴ്ചയായിരുന്നു. ആ കാഴ്ച കണ്ട സകല എണ്ണവും ഞെട്ടി പണ്ടാരടങ്ങിപ്പോയി. ഒരൊറ്റ ചാട്ടത്തിന് അവള് നേരെ പീറ്ററിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി അയാളുടെ കഴുത്തിലിട്ട് കടിക്കാനായിട്ട് ചെന്നതും ഫ്രാങ്ക് അതിന്റെ തിരുനെറ്റിക്ക് നോക്കി ഒരൊറ്റ വെടി. പക്ഷേ അവൾക്കൊന്നും പറ്റിയില്ല. അടുത്ത സെക്കൻഡിൽ തന്നെ അവൾ ചാടി എഴുന്നേറ്റു. നേരത്തെ ഷൂട്ട് ചെയ്ത മുറി പോലും അവിടെ ഉണ്ടായിരുന്നില്ല.
വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ടേക്ക് നടന്നു വന്നതും ജോയ് അവളെ തുരു തുരാന്ന് വെടിവെക്കാൻ തുടങ്ങി. പക്ഷെ ഒരു പ്രയോജനവുമില്ല. തോക്കുകൊണ്ടെന്നും അവളെ ഒന്നും ചെയ്യാനാവില്ലെന്ന് മനസ്സിലായതും അവരെല്ലാം പെട്ടെന്നോടി വെളിയിലേക്ക് ഇറങ്ങി അവളെ മുറിയിൽ പൂട്ടിയിട്ടു. വാമ്പയറിനെയാണോ പിടിച്ചോണ്ട് വന്നത്? ഇതുപോലെയൊന്നും ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഭാഗ്യത്തിന് ആ വാൾട്ടസ് ഇവിടെ വരാത്തത് കാര്യമായി. ഓടാ പൊട്ട, ഇവള് തന്നെയാടാ വാൾട്ടസ്. ഏ, അപ്പോൾ അവളുടെ പേര് Abigail എന്നല്ലേ? ഓ എന്റെ പൊന്ന് ദൈവമേ, തർക്കിച്ചു നിൽക്കാൻ സമയമില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കാം. ഒന്നും നടക്കില്ല. ഞാൻ ഇവിടെ മുഴുവൻ ചെക്ക് ചെയ്ത് നോക്കിയതാ. ഇതൊക്കെ മാഗ്നറ്റിക്കലി സീൽഡ് ആയിട്ടുള്ള ലോക്കുകളാണ്. ഷട്ടറുകളൊക്കെ രണ്ടിഞ്ച് കനത്തിലാണുള്ളത്. എന്ത് വേണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവസാനം അവരൊരു തീരുമാനത്തിലെത്തി, അബിഗേലിനെ കൊല്ലുക. പക്ഷേ അതിനെ പറ്റിയ സാധനങ്ങൾ വേണ്ടേ? ഗെയിം റൂമിൽ പൂൾ സ്റ്റിക്ക് ഇരിപ്പുണ്ട്, നീ പോയി അത് നന്നായിട്ട് മൂർച്ച കൂട്ടിക്കൊണ്ടുവാ. അടുക്കളയിൽ വെളുത്തുള്ളി കാണും, നീ പോയി അതെടുത്തോണ്ട് വാ. സാമിയെയും പീറ്ററിനെയും ഓരോരോ സാധനങ്ങൾ എടുക്കാൻ പറഞ്ഞു വിട്ടു. അവളെ കൊല്ലാൻ എളുപ്പമാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്? ഇവിടെ വന്നണം തൊട്ട് അതിവിദഗ്ധമായിട്ട് അവൾ നമ്മളെ പറ്റിക്കുവാ. അങ്ങനെയുള്ള അബിഗേലിനെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് അവളെ തിരികെ അവളെ അച്ഛനെ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. പകരമായിട്ട് നമുക്ക് നമ്മുടെ ജീവൻ ചോദിക്കാം. എന്നാൽ ഫ്രാങ്ക് അതിന് സമ്മതിക്കുന്നില്ല. അവളെ കൊന്നേ മതിയാകുമെന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിൽക്കുവാണ്. അങ്ങനെ സാമിയും പീറ്ററും ഫ്രാങ്കും കൂടി അബിഗേലിനെ കൊല്ലാനായിട്ട് അവളുടെ മുറിയിലേക്ക് പോവുകയാണ്. എന്നാൽ മുറിയിലെത്തിയപ്പോൾ അവിടെ ആരും ഇല്ലതാനും. അന്നേരമാണ് മുകളിൽ നിന്നും അവരൊരു പാട്ട് കേൾക്കുന്നത്. അപ്പോ തന്നെ അവരെ മുകളിലേക്ക് വെച്ച് പിടിച്ചു. അടഞ്ഞു കിടന്നിരുന്ന ആ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയതും അവിടെ കണ്ട കാഴ്ചയിലെ മൂന്ന് പേര് ഞെട്ടി പണ്ടാരടങ്ങിപ്പോയി. നേരത്തെ മരിച്ചുപോയ ഡീനില്ലേ, തലയില്ലാത്ത അവന്റെ ബോഡിയുമായിട്ട് ഡാൻസ് കളിക്കുകയാണ് നമ്മുടെ Abigail മോള്. എത്ര മനോഹരമായ ഡാൻസ്. അവൾ അതിൽ മുഴുകിയിരിക്കുകയാണെന്ന് മനസ്സിലായതും സാമി അവളെ കുത്താനായിട്ട് മുന്നോട്ടേക്ക് ചെല്ലുന്നു. പക്ഷെ അപ്പോഴേക്കും Abigail തന്റെ തനി കൊണമെടുത്തു. സാമിയുടെ കയ്യിലുണ്ടായിരുന്ന വെളുത്തുള്ളിലേക്ക് പിടിച്ച് മണപ്പിച്ച് നോക്കുന്നുണ്ട്. അതിനൊന്നും അവൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സാമിയെ ഉപദ്രവിക്കുന്നത് കണ്ടതും പീറ്റർ പുറകിൽ കൂടി ഓടിച്ചെന്ന് അവളെ എടുത്തങ്ങ് പൊക്കി. പക്ഷേ Abigail ഒരു vampire അല്ലേ, അതുകൊണ്ട് തന്നെ അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അയാൾക്കും ആയില്ല. പീറ്ററിനെ നിലത്തേക്ക് തള്ളിയിട്ട ശേഷം അയാളുടെ കഴുത്തിലുണ്ടായിരുന്ന കുരിശ് പൊട്ടിച്ചെടുക്കുന്നു. ആ കുരിശ് വെച്ച് തന്നെ അയാളുടെ നെഞ്ചിലായിട്ട് ആ ഞാഞ്ഞ് കുത്തുകയാണ്. ഇത് കണ്ട ഫ്രാങ്ക് പുറകിൽ കൂടി വന്ന അവളെ കുത്താൻ നോക്കിയെങ്കിലും അവള് കൃത്യമായിട്ട് ആ കമ്പിൽ പിടുത്തോട്ടു. ശേഷം അതേ കമ്പ് തന്നെ ഫ്രാങ്കിന്റെ കാലിലങ്ങ് കുത്തിയിറക്കി. മൂന്നിനെയും ഈഞ്ച പരുവാക്കിയത് പറഞ്ഞാ മതിയല്ലോ. അവസാനം ആവശ്യമുള്ളതെല്ലാം കെട്ടിപ്പൊതിച്ചത് മൂന്നും കൂടി താഴേക്ക് വന്നു. അപ്പോഴേ നമ്മുടെ ജോയ് പറഞ്ഞതാ ഇതിന്റെ ഒരു ആവശ്യമില്ലെന്ന്. ആര് കേൾക്കാൻ, നിങ്ങൾ കൊണ്ടുപോയ ഒരു സാധനം ഏറ്റില്ലല്ലോ. പക്ഷേ ഏൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു സാധനമുണ്ട്. അതും പറഞ്ഞ് ജോയ് താൻ കൊണ്ടുവന്ന ഒരു സിറിഞ്ച് പുറത്തേക്കെടുക്കുന്നു. ഇത് കുത്തിവെച്ച് നമുക്ക് അവളുടെ ബോധം കെടുത്താം. അങ്ങനെ നാല് പേരും നാല് വഴിക്കായി പോയി അബിഗേലിനെ തിരയാൻ തുടങ്ങി. സാമി പോയിക്കൊണ്ടിരുന്നത് ഒരു ബേസ്മെന്റ് പോലുള്ള സ്ഥലത്തു കൂടിയായിരുന്നു. പെട്ടെന്നൊരു വവ്വാൽ അവളുടെ നേർക്ക് പറന്നു വന്നതും ബാലൻസ് തെറ്റി അവളൊരു പൂളിലേക്കാണ് ചെന്ന് വീഴുന്നത്. അതും അഴുകി ദ്രവിച്ച ശവങ്ങൾ കൂമ്പാരമായിട്ട് കൂടിക്കിടക്കുന്ന ഒരു പൂള്. അവളുടെ അവസ്ഥ പറയണ്ടല്ലോ, എങ്ങനെയാണ് അവിടുന്ന് തിരികെ കയറിയതെന്ന് പോലും അവൾക്കറിയില്ല. ഇതേ സമയം കയ്യിലൊരു ചെറിയ മുള്ളു കൊണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പീറ്റർ. ഈ സമയത്താണ് അയാളുടെ പിറകിൽ കൂടി നമ്മുടെ Abigail വരുന്നത്. അത് കണ്ടതും ജീവനും കൊണ്ട് പീറ്റർ ഓടടാ ഓട്ടം. തൊട്ട് പിറകെ വിടാതെ അബിഗേലും ഒരു വിധത്തില് ഓടി പുറത്തേക്ക് ഇറങ്ങിയതും അയാൾ പെട്ടെന്ന് വാതിൽ പിടിച്ചു അടച്ചു. എന്നാൽ ഒരൊറ്റ അടിക്ക് വളരെ ഈസി ആയിട്ട് അവൾ ആ വാതിൽ പൊളിക്കുകയും ചെയ്തു. അതോടെ അങ്ങേരെ വീണ്ടും ഓടടാ ഓട്ടം. അങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഫ്രാങ്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോർ തുറന്നതും അതിൽ തട്ടി പീറ്റർ നേരെ താഴേക്ക് ചെന്ന് വീഴുന്നു. അതോടെ അബിഗേലിന്റെ അടുത്ത ടാർഗറ്റ് ഫ്രാങ്കായി. അവളെ കണ്ട് ഫ്രാങ്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിറകിൽ കൂടി വന്ന Abigail അയാൾ ഒറ്റ തള്ളിന് പിടിച്ച് താഴേക്കിട്ടു. ശേഷം ഫ്രാങ്കിന്റെ കഴുത്തിലായിട്ട് ആഞ്ഞു കടിക്കാനായിട്ട് ചെന്നതും തടയാനായിട്ട് വന്ന ജോയിയുടെ കയ്യിൽ നിന്നും സിറിഞ്ച് മേടിച്ചൊരു ഒറ്റയേറ്. അതോടെ സിറിഞ്ച് ചെന്ന് വീണത് ഒരു ഗ്രില്ലിന്റെ അപ്പുറത്തേക്കായിരുന്നു. ഇത് കണ്ട് ഫ്രാങ്കിന് കടി കിട്ടുമെന്നായതും സാമി ഓടി വന്ന് അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. അതോടെ അബിഗേലിന്റെ കടി കിട്ടിയത് സാമിയുടെ കൈക്കിട്ടായിരുന്നു. പിന്നീട് ഫ്രാങ്കിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് അവിടുന്ന് പറന്നു പോകാൻ നോക്കുന്നു. അപ്പോഴാണ് വാമ്പയറുകൾക്ക് പറക്കാൻ പറ്റുമെന്ന് പോലും അവർക്ക് മനസ്സിലായത്. അബിഗേലിന്റെ ശ്രദ്ധയൊന്ന് പാളിയതും ആ ഗ്യാപ്പ് നോക്കി പീറ്റർ അവളുടെ മുകളിലേക്ക് ചാടി വീണു. ഒരു വിധത്തില് അവളെ അടക്കി പിടിച്ച് കിടത്തിയതും ജോയ് പെട്ടെന്ന് തന്നെ ആ സിറിഞ്ച് കൊണ്ടുവന്ന് അവളുടെ കയ്യിലേക്കും കുത്തിയിറക്കി. എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ അതിന് ബോധം കെടുത്തിട്ടുണ്ട്. ഭാഗ്യത്തിന് ആർക്കും വലിയ പരിക്കുകളൊന്നും പറ്റിയില്ല. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് ബോധം വന്ന Abigail നോക്കുമ്പോൾ അവളൊരു ഇരുമ്പ് കൂടിനുള്ളിലായിരുന്നു. പ്ലീസ് എന്നെ ഒന്ന് ഇറക്കി വിട്, എനിക്ക് പേടിയാവുന്നു. അങ്ങ് അഭിനയിച്ച് തകർക്കുവാണല്ലോ നീ. Thank you so much. ഒരുപാട് വർഷത്തെ പരിചയമുണ്ടേ. ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തന്നാൽ ഞങ്ങൾ നിന്നെ തുറന്നു വിടാം. സോറി, പറയില്ല. നിന്റെ കടി കിട്ടിയോണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റുവോ? ഞാനെങ്ങാണം നിന്നെ പോലെ വാമ്പറായി മാറുവോ? ചിലപ്പോ മാറിയേക്കാം. ഓ my God, എന്റെ പൊന്നു മോളെ, സംഭവിച്ചതിനെല്ലാം സോറി. സത്യമായിട്ടും നീ ആരുടെ മോളാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് നിങ്ങളെല്ലാരെയും ഇവിടെ എത്തിച്ചതെന്നറിയാവോ? നീ ഞങ്ങളെ ഇവിടെ എത്തിച്ചെന്നോ? അതെ, ഇതെല്ലാം എന്റെ പ്ലാനായിരുന്നു. നിങ്ങൾ കണ്ട ആ ലംബേട്ടം എന്റെ ആള് തന്നെ. പക്ഷേ അവരാരും അവള് പറഞ്ഞത് വിശ്വസിക്കുന്നില്ല. അതോടെ Abigail എല്ലാവരുടെയും ഒറിജിനൽ നെയിം പറയാൻ തുടങ്ങി. ഹായ് സാമി, നിന്റെ ഒറിജിനൽ നെയിം ജെസ്സി എന്നല്ലേ? ജെസിക്ക ഹർണി. പിന്നെ തന്റെ പേര് പീറ്റർ എന്നല്ല, ടെറൻസ് ലെക്രോയിസ്. പണത്തിന് വേണ്ടി ആൾക്കാരെ കൊല്ലുന്ന ഒരു വാടക ഗുണ്ട. പിന്നെ താൻ ഫ്രാങ്ക് അല്ല, മുൻ ഡിറ്റക്റ്റീവ് ആഡം ബാരറ്റ്. അവസാനം നമ്മുടെ നായിക അന ലൂസിയ ക്രൂസ്, മുൻ ആർമി ഡോക്ടർ. അങ്ങനെ അങ്ങനെ അവരെ പറ്റി അറിയാവുന്ന പഴയ കാര്യങ്ങളെല്ലാം അവൾ പറയുന്നു. ഇവരെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അബിഗലിന്റെ അച്ഛന് ദ്രോഹം ചെയ്തവരാണ്. അതിന് പ്രതികാരം ചെയ്യാനും തന്റെ അച്ഛനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനും വേണ്ടിയാണ് Abigail ഈ പണിയെല്ലാം ചെയ്യുന്നതും. നിങ്ങൾക്ക് ഞാനൊരു ഓപ്ഷൻ തരാം. എന്നെ തുറന്നു വിട്ടാൽ നിങ്ങളിൽ രണ്ടുപേരെ ഞാൻ കൊല്ലാതെ വിടും. അബിഗേലിന്റെ ഓഫർ കേട്ടതും പീറ്ററിന്റെ മനസ്സ് മാറി. അവരെ എല്ലാവരെയും എതിർത്തുകൊണ്ട് പീറ്റർ ഡോർ തുറക്കാനായിട്ട് ചെന്നതും ജോയ് പെട്ടെന്ന് അയാളുടെ വയറ്റിലേക്ക് വെടിവെച്ചു. അടങ്ങി ഒതുങ്ങി എന്റെ കൂടെ വന്നാൽ ഞാൻ മരുന്ന് വെച്ച് തരും. നിനക്ക് പ്രാന്താണോടി? നീയല്ലാതെ അവളുടെ വാക്ക് ആരെങ്കിലും കേൾക്കുവോ? അങ്ങനെ ഫ്രാങ്കിനെ അവിടെ നിർത്തിയ ശേഷം അവർ രണ്ടുപേരും കൂടി പീറ്ററിന്റെ മരുന്ന് വെക്കാനായിട്ട് കൊണ്ടുപോയി. എന്റെ ഓഫർ സ്വീകരിക്കുന്നോ? എന്നെ തുറന്നു വിട്ടാൽ ഞാൻ നിന്നെ വെറുതെ വിടാം. ആദ്യം നീ രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞതാ, എന്നിട്ട് ആലോചിക്കാം. ആദ്യം Abigail അത് പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നെ പറഞ്ഞു കൊടുക്കുന്നു. ഇവിടുത്തെ ലൈബ്രറിയിൽ ഒരു സീക്രട്ട് റൂമുണ്ട്, വലതുവശത്തെ ചുവരിനോട് ചേർന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി എന്നെ തുറന്നുവിട്. പിന്നെ ഞാൻ പൊട്ടനല്ലേ, നിന്റെ ബുദ്ധിയിൽ ഞാൻ അങ്ങ് വീഴുമെന്ന് കരുതിയോ? ഫ്രാങ്ക് അത് പറഞ്ഞതും Abigail ഒരൊറ്റ തള്ളിന് ആ കൂടിന്റെ ഗേറ്റ് അങ്ങ് പൊളിച്ചു കളഞ്ഞു. ഇത്രയും നേരം ഇവരെ വെറുതെ ഇട്ട് കളിപ്പിക്കുകയായിരുന്നു അവൾ. തറയിൽ കിടക്കുന്ന ഫ്രാങ്കിന്റെ ദേഹത്തേക്ക് കയറി അവനെ കടിക്കാനായിട്ട് ചെന്നതും പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ഓടി വന്ന ജോയ് അവിടെ ഉണ്ടായിരുന്ന ഒരു പലക അടിച്ചു കളഞ്ഞ് അതുവഴി വന്ന സൂര്യപ്രകാശം ഫ്രാങ്കിന്റെ ദേഹത്തേക്ക് അടുപ്പിച്ചതും സൂര്യപ്രകാശം തട്ടിയ അബിഗേലിന്റെ കൈ പൊട്ടിത്തെറിച്ചുപോയി. ഈ അവസരം നോക്കി അവൾ ഫ്രാങ്കിനെയും കൊണ്ട് നേരെ ആ ലൈബ്രറിയിലേക്കാണ് പോകുന്നത്. ഒരു വലിയ ജനൽ വഴി അവിടേക്ക് സൂര്യപ്രകാശം കിട്ടുന്നുണ്ടായിരുന്നു. അബിഗേലിനെ പേടിച്ച് എല്ലാവരും അവിടേക്കാണ് ചെന്ന് നിൽക്കുന്നത്. സാമിക്കാണെങ്കിൽ ആദ്യം ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, അവളെ vampire കടിച്ചതല്ലേ. പക്ഷേ വിചാരിച്ചതുപോലെ സൂര്യപ്രകാശം തട്ടിയിട്ടും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇതേ സമയം ഫ്രാങ്ക് ആണെങ്കിൽ അബിഗേലും പറഞ്ഞ വഴിയും തപ്പി നടക്കുവാണ്. എന്നാൽ അവിടെ അങ്ങനെ ഒരു വഴിയേ ഉണ്ടായിരുന്നില്ല. ഇനി എന്ത് വേണമെന്നോ എങ്ങനെ രക്ഷപ്പെടണമെന്നോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതിന്റെ പവർ സോഴ്സ് എവിടെയാണെന്ന് കണ്ടെത്തി തരാമെങ്കിൽ ബാക്കി കാര്യം ഞാനേറ്റു. അതുവഴി എനിക്കിതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷേ എവിടെയാണെന്ന് കണ്ടെത്തണ്ടേ? അതിനുവേണ്ടി നാല് പേരും കൂടി രണ്ട് വഴിക്കായിട്ട് പിരിയുന്നു. പീറ്ററും സാമിയും ഒരു വഴിക്കും, പിന്നെ ജോയും ഫ്രാങ്കും മറ്റൊരു വഴിക്കും. എന്നാൽ ഈ സമയത്താണ് Abigail ഒരു പാട്ടിടുന്നത്. മാത്രമല്ല അതിന്റെ കൂടെ നേരത്തെ കടികിട്ടിയ സാമി പതിയെ പതിയെ ഒരു വാമ്പയറായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുവഴി അബിഗേലിനെ അവളെ നിയന്ത്രിക്കാനും പറ്റും. മാത്രമല്ല Abigail നേരത്തെ കടിച്ച അവളുടെ കയ്യിലുണ്ടായിരുന്ന പാട് മാഞ്ഞുപോയി. മൊത്തത്തിൽ ഒരു വാമ്പയറായിട്ട് മാറിയതും അവളുടെ മുഴുവൻ കൺട്രോളും Abigail ഏറ്റെടുക്കുന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ പീറ്ററിന്റെ കഴുത്ത് കടിച്ചു പറിച്ച് കൊന്നുകളഞ്ഞു. എന്നാൽ ഈ സമയത്താണ് ഫ്രാങ്കും ജോയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. വാമ്പയറായി മാറിയ സാമിയെ കണ്ടതും രണ്ടെണ്ണം കൂടി ജീവനും കൊണ്ടൊരൊറ്റ ഓട്ടം നേരെ ലൈബ്രറിയിലേക്കാണ് അവർ ഓടിച്ചെല്ലുന്നത്. അവരുടെ തൊട്ട് പിറകെ സാമി എത്തിയതും അവിടെയുണ്ടായിരുന്ന ഒരു സിൽവർ പ്ലേറ്റ് കയ്യിലേക്കെടുത്ത് ജോയ് സൂര്യപ്രകാശത്തിന്റെ റിഫ്ലക്ഷൻ അവളുടെ ദേഹത്തെ കടിപ്പിക്കുന്നു. അതോടെ സാമി പൊട്ടിത്തെറിച്ചുപോയി. ഹോ മാരകം! പെട്ടെന്നാണ് അവർ നിൽക്കുന്ന സൈഡിലുള്ള ഒരു വാതിൽ തനിയെ തുറന്നു വരുന്നത്. അതൊരു കെണിയായിരിക്കുവോ? നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ലല്ലോ. എന്തും വരട്ടെ എന്ന് കരുതി അവർ അതുവഴി പോകാൻ തുടങ്ങി. അതുവഴി നടന്ന് അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴോ ഇത്രയും നേരം ഇവരെ തേടി നടന്ന കൺട്രോൾ സിസ്റ്റം മുഴുവൻ അതിനുള്ളിലായിരുന്നു. മാത്രമല്ല ആ റൂം ഓപ്പറേറ്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല, ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലേ ലാംബർട്ട്, അയാളായിരുന്നു. മാത്രമല്ല അയാളും ഒരു വാമ്പയറാണ്. ആ കാഴ്ച കണ്ട് രണ്ടുപേരും ഞെട്ടി പണ്ടാരടങ്ങി. അപ്പോ താൻ ഞങ്ങളെ കുടുക്കിയതാണല്ലേ? രണ്ടു വർഷം മുന്നേ Abigail എന്നെ ഇങ്ങനെ മാറ്റിയത്. അവളുടെ അടിമയായിട്ടിരുന്നില്ലെങ്കിൽ അവൾ എന്റെ കുടുംബത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. വേറെ വഴിയില്ലാതെ അന്ന് മുതൽ ഞാൻ അവൾക്ക് അടിമപ്പണി ചെയ്യുവാണ്. അവൾക്ക് തട്ടിക്കളിക്കാൻ വേണ്ടി അവളുടെ ശത്രുക്കൾ മുഴുവനും ഞാൻ ഇങ്ങോട്ടേക്ക് വരുത്തി കൊടുത്തു. പക്ഷേ എനിക്കെല്ലാം മതിയായി. അതുകൊണ്ട് ഞാനൊരു ഡീല് പറയാം. ഒന്നെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുക, അല്ലെങ്കിൽ എന്നെ പോലൊരു വാമ്പയറായി മാറിയിട്ട് അബിഗേലിനെ കൊല്ലാൻ എന്നെ സഹായിക്കുക. അവളെ കൊല്ലാൻ എന്റെ കൂടെ നിന്നാൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരും. അവളുടെ തന്ത ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക, അയാളെ നമ്മൾ കൊല്ലും. പിന്നീട് ഈ സാമ്രാജ്യം മുഴുവനും നമ്മളുടെ കീഴിലാണ്. പണം, പദവി എന്ത് വേണമെങ്കിലും കിട്ടും. ഫ്രാങ്ക് പ്ലീസ്, അവൻ പറയുന്നതൊന്നും കേൾക്കല്ലേ. എന്നാൽ ജോയ് പറഞ്ഞത് അവൻ കേട്ടതേയില്ല. പണത്തിന് ആക്രാന്തം മൂത്ത സാധനമായതുകൊണ്ട് തന്നെ അവൻ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഫ്രാങ്കിന്റെ കഴുത്തിന് കടി കൊടുത്തുകൊണ്ട് ലാംബേട്ട് അവനെയും ഒരു വാമ്പയറാക്കി മാറ്റി. എന്നാൽ വാമ്പയറായിട്ട് മാറിയതും അവൻ ആദ്യം ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ലാംബേട്ടിനെ തന്നെയും കൊന്നുകളഞ്ഞു. ഒരു കമ്പെടുത്ത് അയാളുടെ നെഞ്ചിലേക്ക് കുത്തിയങ്ങിറക്കി. ഇത് എന്നെ ഇവിടെ പെടുത്തിയതിന്. ഹോ, വൻ പൊളി ഫീൽ. പെട്ടെന്നാണ് നമ്മുടെ Abigail അങ്ങോട്ടേക്ക് വരുന്നത്. പരസ്പരം കണ്ടതും രണ്ടും കൂടി പൊരിഞ്ഞാടി. പക്ഷേ അബിഗേലിനേക്കാളും ശക്തനായിരുന്നു ഫ്രാങ്ക്. അവൻ അവളുടെ കഴുത്തിൽ കടിച്ച് രക്തമൂറ്റി കുടിക്കാൻ തുടങ്ങി. ഈ ഗ്യാപ്പ് നോക്കി ജോയ് അവിടുത്തെ ഡോറുകളെല്ലാം ഓപ്പൺ ചെയ്ത ശേഷം തന്റെ ഫോണും എടുത്ത് ജീവനും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. എന്നാൽ ഓടിച്ചെന്ന് ഡോർ തുറക്കാൻ നോക്കിയതും അത് ലോക്കായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഫ്രാങ്കും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. വന്ന പാടെ അവളെ എടുത്ത് ആ ഡോറും തകർത്ത് അവൻ ലൈബ്രറിയിലേക്ക് ഒറ്റയേറായിരുന്നു. എന്നാൽ അവിടെ കൊണ്ട് ഇല്ല. പിന്നീട് അങ്ങോട്ട് ഏറോടേറായിരുന്നു. മുകളിലേക്കും താഴേക്കും സൈഡിലേക്കും അങ്ങനെ വേണ്ട കണ്ടെടുത്തോട്ടെല്ലാം വലിച്ചെറിയുകയാണ്. അവസാനം മുകളിൽ നിന്നെടുത്ത് താഴേക്ക് എറിഞ്ഞതും ജോയ് താഴേക്ക് വീഴുന്നതിന് മുന്നേ തന്നെ കൃത്യമായിട്ട് Abigail ഓടി വന്നവളെ പിടിക്കുന്നു. ഈ അവസ്ഥയിൽ എനിക്കവൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനെ കൊല്ലാൻ എന്നെ സഹായിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് ജോയ് അതിന് സമ്മതിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഫ്രാങ്കിനെതിരെ തിരിയുന്നു. ആദ്യമാദ്യം കുറെ അടി അവൻ മേടിച്ചു കൂട്ടിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അവൻ രണ്ടുപേരും കൂടി എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങി. അബിഗേലിനെ അടിച്ച് പദം വരുത്തി കളഞ്ഞു. ഒരു കമ്പി എടുത്ത് ജോയിയുടെ തോളിലായിട്ട് കുത്തിയിറക്കി. ഞാൻ നിനക്കൊരു ചാൻസ് തരാം, ഈ കൊച്ചിനെ കൊല്ലാൻ സഹായിച്ചാൽ ഞാൻ നിന്നെ വെറുതെ വിടും. പക്ഷേ ജോയ്ക്ക് അതിന് സമ്മതമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലുള്ളൊരു കമ്പ് വെച്ച് അവൾ ഫ്രാങ്കിനെ കുത്താൻ നോക്കി. ആ ദേഷ്യത്തിന് അവൻ വീണ്ടും ജോയിയെ എടുത്തിട്ട് അടിക്കാൻ തുടങ്ങിയതും അവളെ സഹായിക്കാൻ വേണ്ടി Abigail അങ്ങോട്ടേക്ക് ഓടി വരുന്നു. കിട്ടിയ അവസരത്തിൽ ഒരു കമ്പെടുത്ത് ഫ്രാങ്കിന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാൻ നോക്കുകയാണ്. എന്നാൽ അവന്റെ ബലത്തിന് മുന്നിൽ അബിഗേലിനത് സാധിക്കാതെ വന്നതും അവളെ സഹായിക്കാൻ വേണ്ടി ജോയും കൂടെ വരുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് സർവ്വശക്തിയും എടുത്ത് ആ കമ്പ് അവന്റെ നെഞ്ചിലേക്ക് തന്നെ കുത്തിയങ്ങിറക്കി. അതോടെ മാംസവും രക്തവും എല്ലാം ചിന്നിച്ചെതറി അയാൾ ആ നിമിഷം തന്നെ മരിച്ചു പോകുന്നു. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് Abigail അവളെ കൊല്ലുമോ എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. വാക്ക് കൊടുത്തതുപോലെ തന്നെ അവൾ ജോയിയെ വെറുതെ വിടുന്നു. അങ്ങനെ തിരികെ പോകാനായിട്ട് വാതിൽ തുറക്കാനായിട്ട് വന്നപ്പോഴാണ് അബിഗേലിന്റെ അച്ഛനായ ക്രിസ്റ്റോഫ് ലസാർ അങ്ങോട്ടേക്ക് വരുന്നത്. അയാളും ഒരു വാമ്പയറാണ്. നിന്റെ രക്തത്തിന്റെ ഗന്ധം എന്നെ മത്തു പിടിപ്പിക്കുന്നുണ്ട്. അതും പറഞ്ഞ് അയാളെ ജോയെ കടിക്കാനായിട്ട് ചെന്നതും പെട്ടെന്ന് Abigail അയാളെ തടയുന്നു. നിങ്ങൾ ഇവിടെ ഇല്ലാത്തപ്പോൾ എന്നെ രക്ഷിച്ചത് ഇവളാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അവളെ വെറുതെ വിടണം. അത് കേട്ട് തന്റെ മകളെ രക്ഷിച്ചതിന്റെ നന്ദി എന്നോണം അയാൾ ജോയെ വെറുതെ വിടുന്നു. നീ പെട്ടെന്ന് സ്ഥലം വിടുന്നതാ നല്ലത്, ഞങ്ങൾക്ക് ഡിന്നറിനുള്ള സമയമായി. അത് കേട്ട് ഇനിയും നിന്നാ പണി മേടിക്കുന്നു മനസ്സിലായതും അവള് ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടുന്നു. അങ്ങനെ വലിയൊരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. ആറ് പേരാണ് ഉള്ളിലേക്ക് പോയത്, തിരികെ വന്നത് ഒരേ ഒരാൾ. അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്ന ജോയിയും കാണിച്ചുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.